ഗ്രാമീണ നാടകവേദിയുടെ പ്രവർത്തകയും ഈ വാർഡ് മെമ്പർ കൂടിയായിട്ടുള്ള വിനീത ബെന്നിയെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലിരിക്കുന്ന പ്രിയമുള്ളവരെ, ഇന്ന് ജോസ് ചിറമ്മൽ എന്ന നാടകാചാര്യനെ കുറിച്ച് നമുക്കിന്ന് അന്വേഷിക്കുമ്പോൾ വളരെ കുറവാണ് അദ്ദേഹത്തെക്കുറിച്ചെന്നുള്ള രേഖകളിൽ നിന്നൊക്കെ കിട്ടുക. പക്ഷേ വളരെ വിശാലമായി അദ്ദേഹത്തോടൊപ്പം നടന്നവരും അദ്ദേഹത്തിന്റെ ശിഷ്യരായിട്ടുള്ള ആളുകളും വളരെ നന്നായി നമ്മളുടെ അടുത്ത് പറഞ്ഞു തന്നു. അതൊരു വിക്കിപീഡിയ പോലെ നമ്മളുടെ മനസ്സിൽ നിൽക്കുകയാണ്. നന്ദി പറയുക എന്നുള്ളൊരു ചടങ്ങാണ് എനിക്കുള്ളത്. ഇപ്പോൾ ഈ നമ്മൾ ഈ പരിപാടി ഇവിടെ നടക്കുന്നത് സ്വാഭാവികമായും അപ്രതീക്ഷിതമായിട്ടല്ല. നമ്മളുടെ ഈ മണ്ണ് എന്ന് പറയുന്നത് ഒരു നാടകത്തിന്റെ ഈ മണ്ണിന്റെ സിരകളിലും ഒക്കെ നാടകം ഉണ്ട്. ഇവിടെ ഒരുപാട് ക്ലബ്ബുകൾ ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ പുള്ള്, ആലപ്പാട്, പുറത്തൂര്, ചാഴൂര്, പെരിങ്ങോട്ടുകര എന്നൊക്കെ പറയുമ്പോൾ നാടകത്തിന് അത്രമേൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരുപാട് ക്ലബ്ബുകൾ വളരെ നന്നായി പ്രവർത്തിച്ചിരുന്നൊരു സ്ഥലം കൂടിയാണ്. അത് പിന്നീട് കുറഞ്ഞു വരികയും എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ വർഷം ചാഴൂർ ഗ്രാമീണ നാടകവേദി എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാവുകയും അത് ഒരു 5 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന 10ഓളം നാടകങ്ങൾ കളിക്കുക, അതുപോലെ തന്നെ 3 അനുസ്മരണ സമ്മേളനങ്ങളൊക്കെ നടത്തി ഇപ്പോൾ വീണ്ടും ആ നാടകവേദിയുടെ പ്രസിഡന്റാണ് ഈ സമ്മേളനത്തിന് അധ്യക്ഷം വഹിച്ചുകൊണ്ടിരിക്കുന്ന TR Ramesh Kumar. അദ്ദേഹത്തിനെ ഞാൻ വളരെ സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് ചടങ്ങിൽ പങ്കെടുത്തതിന് നന്ദി പറയുന്നു. അതേപോലെ തന്നെ ഇത് ഉദ്ഘാടനം ചെയ്ത ജോളി ചിറയത്ത്, അദ്ദേഹത്തെയും ഞാൻ വളരെ സ്നേഹപൂർവ്വം നാടകവേദിക്ക് വേണ്ടി നന്ദി പറയുന്നു. അതുപോലെ അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തിയ അശോകൻ ചെരുവിൽ, ജയരാജ് വാര്യർ, സുനിൽ സുഖദ, ഗോപാലൻ അടാട്ട്, പിന്നെ നമുക്ക് സ്വാഗതം പറഞ്ഞ സതീശൻ വേലൂർ, അതുപോലെ തന്നെ നമ്മളുടെ 2 നാടകങ്ങളും സംവിധാനം ചെയ്ത നരിപ്പറ്റ രാജു സാർ, പിന്നെ ഇവിടെ സ്റ്റേജിലെ പോലെ തന്നെ വളരെയധികം പ്രഗത്ഭരായ ആളുകളാണ് ഇത് കേൾക്കാനും ശ്രവിക്കാനായിട്ട് ഇതിന്റെ മുന്നിലിരിക്കുന്നതെന്ന് എനിക്കറിയാം. എല്ലാവരെയും, ഈ നാടകപ്രേമികളായിട്ടുള്ള എല്ലാവരെയും, ഈ നാട്ടുകാരെയും, അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഈ നാടകവേദിയുടെ പേരിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.